പോകണമെന്ന്. എന്നിട്ട് അല്ലെങ്കിൽ പറയും സർക്കാരിതാ വേട്ടയാടുന്നേ എന്ന് പറയും. സർക്കാർ വേട്ടയാടുന്നു. രജീഷ്, ഇത് വേറെ വിഷയമാണ്, വേറെ വിഷയത്തെക്കുറിച്ചിട്ടാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അള്ളാഹു നേരിട്ട് സംസാരിച്ച വിഷയത്തെക്കുറിച്ചിട്ടല്ല നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന വിഷയത്തെക്കുറിച്ച് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ പറയുക. അല്ലാതെ ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്ക് വേഗം വന്നിട്ട് നിങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരം പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം നമ്മൾ ടൈറ്റിൽ വെച്ച വിഷയത്തെക്കുറിച്ച് നമുക്ക് സംസാരിക്കണ്ടേ? നമുക്ക് ആ വിഷയത്തെക്കുറിച്ചിട്ട് ചർച്ച ചെയ്യേണ്ടതില്ലേ? ഉം ഇന്ന് റമദാനിന്റെ അവസാനത്തെ പത്തായത് കൊണ്ട് ഒരുപാട് ആളുകൾ കുരുപൊട്ടലുകളുമായി വന്നിട്ടുണ്ട് കേട്ടോ. വലിയ രൂപത്തില് ഇവരുടെ ക്യാമ്പയിൻ ഉണ്ടല്ലോ നല്ലതുപോലെ. അതുകൊണ്ടൊന്നും ഒരാശയത്തെ നിങ്ങൾക്ക് തോൽപ്പിക്കാൻ പറ്റില്ല കേട്ടോ. ആശയത്തെ ആശയപരമായി പ്രതിരോധിക്കാൻ നമുക്ക് സാധിക്കണം. ആശയമില്ലാത്തവനാണല്ലോ ആയുധവുമായിട്ട് രംഗത്തിറങ്ങുന്നത്. സാരമില്ല, നിങ്ങളുടെ രീതി അങ്ങനെയാണ്. നമ്മളിപ്പോൾ അത് നല്ല രൂപത്തിൽ അഡ്മിറ്റ് ചെയ്യുന്നുണ്ട്, പ്രശ്നമൊന്നുമില്ല. അപ്പോ ഈ അമ്മയും കുഞ്ഞും മരിച്ച സംഭവത്തില് നിയാസിനെ അറസ്റ്റ് ചെയ്തു. പക്ഷെ അതുകൊണ്ട് കാര്യമായോ? അതുകൊണ്ട് അതിനൊരു സൊല്യൂഷനായോ? ഇപ്പതാ നമ്മുടെ നാട്ടിലാണ്, നമ്മുടെ വീട്ടുപടിക്കലെത്തി നിൽക്കുകയാണ് ശരീഅത്ത് നിയമം. ഈ വിഷയത്തെക്കുറിച്ചിട്ട് ഇന്ന് നമുക്കൊരു ചാനൽ ഡിബേറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അതിനകത്ത് നമ്മുടെ സഹ പാനലിസ്റ്റ് പറഞ്ഞ ന്യായീകരണം കൂടി ഒന്ന് കേട്ടോളൂ.
ശ്രീ വെമ്പായി നസീർ, ഇതൊരു ആരോഗ്യ പ്രശ്നം എന്നതിലുപരി വലിയൊരു സാമൂഹ്യ വിപത്തിലേക്ക് കൂടി ഇത് വഴിവെക്കുന്നു എന്നാണ് ഡോക്ടർ കമ്മപ്പ നമ്മളോടൊപ്പം സംസാരിച്ചപ്പോൾ ഏറ്റവും ഒടുവിൽ പറഞ്ഞു നിർത്തിയത്. മതവിശ്വാസത്തിന്റെ പേരിൽ വാക്സിനേഷനിൽ നിന്നടക്കം വിട്ടുനിൽക്കുന്ന ഒരു ജനസമൂഹം നമ്മുടെ മുന്നിൽ ഉണ്ട്. പ്രത്യേകിച്ചും കോവിഡ് കാലത്താണ് അത് അങ്ങേയറ്റം പ്രകടമാകുന്ന ഒരു സ്ഥിതി ഉണ്ടായത്. മലപ്പുറം ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ ഇങ്ങനെ വാക്സിനേഷനോട് മുഖം തിരിഞ്ഞു നിൽക്കുന്ന ഒരു ജനതയെ നമുക്ക് കാണാൻ കഴിഞ്ഞത്. നേരത്തെ ഈ പോളിയോ വാക്സിൻ എടുക്കുന്ന കുഞ്ഞുങ്ങൾക്ക് വിവിധ വാക്സിൻ എടുക്കുന്ന കാര്യത്തിലൊക്കെ വലിയ വിമുഖത, എതിർപ്പെല്ലാം ഉയർന്ന ഒരു മേഖലയാണ് മലപ്പുറം, കോഴിക്കോട് ആ ഭാഗങ്ങൾ എന്ന് പറയുന്നത്.
അതെ,
ഈ മലബാറിൽ നിന്ന് തന്നെയാണ് ഇത്തരത്തിൽ ഒരു വിശ്വാസത്തിന്റെ പേരിൽ, മതത്തിനോടുള്ള വിശ്വാസത്തിന്റെ പേരിൽ വീടുകളിൽ പ്രസവം എന്ന് പറയുന്ന പുതിയ ഫാഷൻ കേരളത്തിൽ വലിയ തരംഗമായിരിക്കുന്നത്. നേരത്തെ നമുക്കറിയാം, ഒരു ആധുനിക മെഡിക്കൽ സൗകര്യങ്ങളും ഒന്നും ഇല്ലാതിരുന്നൊരു കാലത്ത് വീടുകളിൽ പ്രസവം സർവ്വ സാധാരണമായിരുന്നു. അതിൽ കൃത്യമായ റിസ്കുകൾ അന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ലല്ലോ സ്ഥിതി. ഇങ്ങനെ ഇങ്ങനെ ഒരു സംഭവത്തെ നമ്മുടെ പരിഷ്കൃത സമൂഹത്തിന് പ്രോത്സാഹിപ്പിക്കാൻ കഴിയുമോ ശ്രീ വെമ്പായി നസീർ?
ഞാനിത് മനസ്സിലാക്കിയത് ഇത് മലപ്പുറത്തും അതുപോലെ കോഴിക്കോട് മുസ്ലിം ന്യൂനപക്ഷ പ്രദേശങ്ങളിൽ എന്തെങ്കിലും ഇതുപോലത്തെ കാര്യങ്ങൾ നടക്കുമ്പോൾ അത് ലെൻസ് വെച്ച് നോക്കി തപ്പിപ്പിടിച്ച് അത് വലിയൊരു വിവാദമാക്കുന്നത് നമ്മുടെ ഈ മതേതര
ആ വിഷയത്തിലേക്ക് വരുന്നില്ല. കണ്ടില്ലേ, എവിടെയാണ് ആ വിഷയം നടന്നത് എന്നതല്ല കാര്യം. കോഴിക്കോട് നടന്നോ മലപ്പുറത്ത് നടന്നോ എന്നുള്ളതല്ല. സ്ത്രീകൾ വീട്ടിൽ പ്രസവിച്ചു, അവരെ വിളിച്ച് സ്റ്റേജിൽ കൊണ്ടുവന്ന് ആദരിക്കുന്ന ഒരു ചടങ്ങ് നടക്കുന്നത് ഈ കേരളക്കരയിലാണ്. ആ വിഷയത്തെക്കുറിച്ച് അഭിപ്രായം പറയാതെ അദ്ദേഹം എന്തിനെ സംബന്ധിച്ചിട്ടാണ് പറയുന്നത് എന്നതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് വ്യക്തമാകും അദ്ദേഹത്തിന്റെ മറുപടിയും അദ്ദേഹത്തിന്റെ മതവും രാഷ്ട്രീയവും എവിടെ നിൽക്കുന്നു എന്ന്.
ന്യൂനപക്ഷ പ്രദേശങ്ങളിൽ എന്തെങ്കിലും ഇതുപോലത്തെ കാര്യങ്ങൾ നടക്കുമ്പോൾ അത് ലെൻസ് വെച്ച് നോക്കി തപ്പിപ്പിടിച്ച് അത് വലിയൊരു വിവാദമാക്കുന്നത് നമ്മുടെ ഈ മതേതര കേരളത്തിന് നല്ലതല്ല. നമുക്കറിയാം, കേരളത്തിലെ ഏറ്റവും മികച്ച ഒരു
അതായത് ഇങ്ങനെ ഒരു വിഷയം ചർച്ച ചെയ്യേണ്ടതില്ല എന്നാണ് വെമ്പായം നസീർ പറഞ്ഞു വരുന്നത്. മനസ്സിലായോ? വീട്ടിലെ പ്രസവങ്ങൾ നടന്നോട്ടെ, ആരാന്റെ അമ്മയ്ക്ക് ഭ്രാന്ത് വന്നാൽ കാണാൻ രസമല്ലേ, ആരെങ്കിലും ചാവുന്നെങ്കിൽ ചത്തോട്ടെ, നിങ്ങൾക്ക് എന്താന്ന്.
ആരോഗ്യരംഗമാണുള്ളത്. ഏറ്റവും മികച്ച ആരോഗ്യ പ്രവർത്തന സർക്കാർ അതെല്ലാം നല്ല മികച്ച പരിഗണന കൊടുത്തുകൊണ്ട് ആരോഗ്യരംഗമൊക്കെ
അതുകൊണ്ടാണല്ലോ മികച്ച സർക്കാർ, നല്ല ആരോഗ്യ പരിരക്ഷ, നല്ല ശിക്ഷണം, അങ്ങനെ എന്തെങ്കിലും തെറ്റ് ചെയ്താൽ അവർക്ക് മാതൃകാപരമായ ശിക്ഷ ഒക്കെ ഉള്ളത് കൊണ്ടാണല്ലോ നമ്മൾ ഈ വിഷയം വീണ്ടും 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 ജനങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരേണ്ടി വരുന്നത്. അതിൽ നിന്ന് തന്നെ വ്യക്തമാണ് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം.
ഉഷാറായി കേരളത്തിൽ പോയെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇതുപോലെ കുറച്ച് ആൾക്കാർ സംഘടിച്ച് ഇതുപോലെ ഇതുപോലെ ഈ വീടുകളിൽ പ്രസവിക്കണം എന്നുള്ള എന്ന് പറഞ്ഞൊന്നും സർക്കാരിനെ അത് ബാധിക്കുകയോ അല്ലെങ്കിൽ ഇതിന്റെ സർക്കാരിന്റെ ഈ പ്രവർത്തനങ്ങളെ അത് തകിടം മറിക്കുകയോ ഒന്നും ചെയ്യുന്നതല്ല. പിന്നെ
ആ സർക്കാർ ഭരിക്കുന്ന ഒരു നാട്ടിലാണ് മനുഷ്യൻ ചെറിയ ഒരു കുഞ്ഞിന്റെയും ഒരു സ്ത്രീയുടെയും ജീവൻ വെച്ചിട്ട് കളിക്കുന്നത്. അത് സർക്കാരിനെ ബാധിക്കില്ല അത്രേ. ഒന്നും അറിയത്തില്ല കേട്ടോ.
എവിടെയെങ്കിലും ഒരു എലി ചത്താൽ അത് കൊന്നത് അലിയാണ് എന്ന് പറഞ്ഞ് ഈ വരുത്തി തീർക്കുന്ന ഒരു പ്രവണത കൂടി കൂടി വരികയാണ്.
ശ്രീ വെമ്പായം നസീർ, ഇവിടെ ആരാണ് വരുത്തി തീർത്തത്? ജനം ടി വി ആണോ വരുത്തി തീർത്തത്?
ഞാനൊരു കാര്യം പറയട്ടെ,
അല്ല, ഇങ്ങനെ ഒരു ഇങ്ങനെ അതാ താങ്കൾ ഈ ഒരു സംഭവത്തെ അവിടെ ഒരു ചെറിയ വിവാദം ഉണ്ടാകുമ്പോൾ ലെൻസ് വെച്ച് കണ്ടുപിടിച്ച് വിവാദങ്ങൾ സൃഷ്ടിക്കുന്നു എന്ന് പറഞ്ഞതുകൊണ്ടാണ് ചോദിക്കുന്നത്. അങ്ങനെ വിവാദം ഞങ്ങൾ ഉണ്ടാക്കിയതല്ലല്ലോ, വളരെ കൃത്യമായി അതിന്റെ വീഡിയോ പുറത്തു വന്നിരിക്കുകയാണ്. ഇങ്ങനെ വീട്ടിൽ സുഖപ്രസവ വീട്ടിൽ പ്രസവം നടത്തുന്ന സ്ത്രീകളെ ധീര വനിതകൾ എന്ന് വിശേഷിപ്പിച്ചുകൊണ്ടും അവർക്ക് അവാർഡ് നൽകുന്ന ഒരു രീതി അത് കൃത്യമായി മതവിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്ന് വളരെ വ്യക്തമാണ്. അപ്പോൾ ഇത് അങ്ങേറ്റം ആധുനിക മെഡിക്കൽ സംവിധാനങ്ങൾ നിലനിൽക്കുന്ന ഒരു സംസ്ഥാനത്ത്, ആരോഗ്യ മേഖലയിൽ വലിയ തോതിൽ നമ്മൾ മുന്നോട്ട് പോയ ഒരു സംസ്ഥാനത്ത് ഇത് ശരിയാണോ എന്നാണ് ഞാൻ ചോദിച്ചത്.
ഇത് ഞാനൊരു കാര്യം ചോദിക്കട്ടെ മാഡം, ഇത് ആരാണ് നടത്തിയത്? നിങ്ങൾ ഈ പറഞ്ഞ ഈ ഈ വീട്ടിലെ പ്രസവം കാര്യം ആരാണ് നടത്തിയത്?
അക്കുഷി എന്ന് പറയുന്ന സംഘടനയാണ്.
അത് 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 ആരെയാണ് അത് പ്രതിദാനം ചെയ്യുന്നത്?
അക്കുഷി എന്ന് സംഘടനയാണ്.
പറയാം,
ആ പ്രതിനിധാനം ചെയ്യുന്നത് ആരെയാണ് എന്നത് ആ
മുസ്ലിങ്ങളെ
പറയണം.
ദൃശ്യങ്ങൾ ആ ദൃശ്യങ്ങൾ പി സി ആർ പ്ലീസ്, ആ ദൃശ്യങ്ങൾ ഒന്ന് കാണിച്ചാൽ അവിടെ നടന്ന കാര്യങ്ങൾ വളരെ കൃത്യമായി മനസ്സിലാകും.
ആ ഒന്ന് പറയണം, അത് ആരെയാണ് പ്രദാനം ചെയ്യുന്നത്?
യെസ്
പറയണം, പറയണം. അത് ഇസ്ലാം.
യെസ് ഇതാരെയാണ് പ്രതിനിധാനം ചെയ്യുന്നത് ശ്രീ
ആ
മുസ്ലിങ്ങളെ
വെമ്പായി നസീർ?
എന്റെ മേഡം, ഒരു മക്കളെ ഒരു കറുത്ത തുണി എടുത്ത് തലയെ കൂടെ മക്കളെ ഇട്ട് കഴിഞ്ഞാൽ ഇസ്ലാമിക സംഘടന ആവൂല.
താങ്കൾക്ക് കണ്ടിട്ട് മനസ്സിലാകുന്നില്ലേ?
സുന്നി സംഘടന, കേരളത്തിലെ ഏറ്റവും ഒരു ആധികാരികമായ സുന്നി
സുന്നി സംഘടനയെ മാത്രമേ നസീർ അംഗീകരിക്കുകയുള്ളൂ എന്ന് തോന്നുന്നു കേട്ടോ. ഇവര് മുസ്ലിങ്ങളല്ലേ? ഇവര് പർദ്ദയിട്ട് മക്കനയിട്ട് മുഖവും മറച്ചിട്ടാണ് വന്ന് നിൽക്കുന്നത് എന്ന് ആലോചിക്കണം. കെ പി സെഡ് ഇന്ത്യ എന്റെ അഡ്മിന്മാർക്ക് എന്റെ അതേ റൈറ്റ്സ് ആണ് ഇതിനകത്തുള്ളത്. ഞാൻ പറയേണ്ടുന്ന മറുപടി എന്റെ അഡ്മിന്മാര് പറയും. ഞാനൊരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ നിങ്ങളെയൊക്കെ മോഡറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അഡ്മിന്മാരെ ആക്കിയിരിക്കുന്നത്. അവര് പറയുന്ന മറുപടിയിൽ സംതൃപ്തി ഉണ്ടെങ്കിൽ മാത്രം അടുത്ത ചോദ്യങ്ങൾ ചോദിക്കുക. അല്ലാതെ എൻ്റെ ചാനലിനകത്ത് കയറി വന്നിട്ട് എൻ്റെ അഡ്മിന്മാരെയൊക്കെ വായി തോന്നുന്നു എന്ന് വിളിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല. സൗകര്യമില്ലേ, ഇറങ്ങിപ്പോകുക. അതല്ലെങ്കിൽ ഇറക്കി വിടാനും ഇതിനകത്ത് ഓപ്ഷനുണ്ട്. ഓക്കെ, അനിൽ പറഞ്ഞല്ലോ, ജാമിദയുടെ അഡ്മിനാണ്. അതെ, ഞാൻ നിങ്ങൾക്ക് മറുപടി പറയാൻ ബാധ്യസ്ഥനാണ്. എന്നെ അതിനെ ഏൽപ്പിച്ച് ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന ആൾക്കാരാ. ആ നീലയിൽ കാണുന്നതൊക്കെ മറുപടി പറയാനുള്ള ആളുകളാണ്. നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് കൃത്യമായ രൂപത്തിൽ മറുപടി പറയാൻ കപ്പബിൾ ആയിട്ടുള്ള ആളുകളെയാണ് ആ നീലയിൽ നമ്മൾ നിർത്തിയിരിക്കുന്നത് കേട്ടോ. ഓക്കെ,
സംഘടന, ഈ സംഘടന, ഇ കെ സംഘടന, മുജാഹിദ് സംഘടന, സലഫി സംഘടന, മുസ്ലിം സംഘടന, ഇത് ജമാഅത്തെ ഇസ്ലാമി, ഇതുപോലെ ഒരുപാട് ധാരാളം സംഘടനകൾ മുസ്ലിം സംഘടനകളുണ്ട്.
അദ്ദേഹം അതൊക്കെ സ്വീകരിക്കൂ.
ഏതെങ്കിലും ഒരു ഈ മുസ്ലിം സംഘടനകളാണോ ഇതിന്റെ പിന്നിലൊന്നും നിങ്ങൾ തെളിയിക്കാൻ ഞങ്ങൾ വെല്ലുവിളിക്കുകയാണ്. ഏതെങ്കിലും പെണ്ണുങ്ങൾ ഇതുപോലെ കറുത്ത തുണി എടുത്തിങ്ങനെ ഇട്ടോണ്ട് ഇങ്ങനെ ഇത് കാണിച്ച ഇസ്ലാമിന്റെ മണ്ടേ കൊണ്ട് വെക്കലും ആറാം നൂറ്റാണ്ട് ഏഴാം നൂറ്റാണ്ട് എന്നൊന്നും പറഞ്ഞ് മതത്തിന്റെ മണ്ടേ വെച്ച് പരിഹസിക്കുന്നത് നല്ലതല്ല. എന്ത് ചെയ്താലും മതത്തിന്റെ പറ്റി നല്ലതല്ല.
ഇത് പിന്നെ മതത്തിന്റെ ഇത് മതത്തിന്റെ പിന്നിലല്ലാതെ പിന്നിൽ പിന്നെ എന്താണ് ശ്രീ വെമ്പായി നസീർ? ഇവിടെ അല്ലാതെ നിൽക്കുന്ന ഏതെങ്കിലും മതവിഭാഗത്തിൽപ്പെടുന്ന സ്ത്രീകളാണോ ഇത്തരത്തിൽ ഈ ഈ ഇത്ര വലിയ കേരളത്തെ പിന്നോട്ടടിപ്പിക്കുന്ന ആറാം നൂറ്റാണ്ടിലേക്കൊക്കെ നയിക്കുന്ന താലിബാനിസം കേരളത്തിൽ നടപ്പിലാക്കുന്ന ഒരു ആശയഗതിയുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്?
ഉണ്ടോ?
പിന്നെ ഏത് മതവിഭാഗത്തിൽപ്പെടുന്നവരാണ്?
മാഡം, ഇത് കേരളമാണ്. ഇവിടെ താലി താലിബാൻ ശരി, ഇവിടെ ഇതൊന്നും ഇവിടെ ചില ചിലവാകൂല.
ആ
ഇത് കേരളമാണ്, മനസ്സിലായില്ലേ?
ആ എന്തുകൊണ്ട് എന്തുകൊണ്ട് നടപടി ഉണ്ടായില്ല?
ഇടത് ഇടത് ഇടതുപക്ഷ നല്ല നല്ല സ്ട്രോങ് ഇടതുപക്ഷ
എന്തുകൊണ്ട് നടപടി ഉണ്ടായില്ല? ഇത് ഇത് കേരളത്തിന്റെ സാമൂഹ്യ
അല്ല, ഈ കേരളത്തിലല്ലേ പാലക്കാട് തൃത്താലയിൽ എഴുന്നള്ളത്തിന് യഹിയാ സിൻവാറിന്റെയും അതുപോലെ ഇസ്മായിൽ ഹനിയയുടെയും ഹസൻ നസ്രുള്ളയുടെയും ഒക്കെ ചിത്രം വച്ചിട്ട് ഘോഷയാത്ര നടത്തിയത് അല്ലേ? അപ്പോ ഇത് കേരളമാണ്, കേരളമാണെന്ന് പറയണത് നല്ലതാ. അറേബ്യൻ രാജ്യങ്ങൾ ഒന്നടങ്കം, പ്രത്യേകിച്ച് ജി സി സി കൺട്രീസ് ഒക്കെ തീവ്രവാദികളാണ് എന്ന് പ്രഖ്യാപിച്ച ബാൻ ചെയ്യപ്പെട്ട ഹമാസിന്റെ സംഘടനാ നേതാവായ ഖാലിദ് മിഷേലിന് കേരളം സ്വീകരണം ഒരുക്കിയ നാടാണ്.
വ്യവസ്ഥിതിയുടെ നേർക്ക് വലിയ വെല്ലുവിളി ഉയർത്തുന്ന ഒരു വിഷയമാണ് വിഷയമാണ് എന്തുകൊണ്ട് നടപടി ഉണ്ടാകുന്നില്ല?
ഈ ഒരു അത് വെല്ലുവിളി അത് വെല്ലുവിളി വെല്ലുവിളി സംഘപരിവാർ ശക്തികൾക്ക് ചില വെല്ലുവിളി കേരള സർക്കാരിനോ അല്ലെങ്കിൽ മതേതര കേരളത്തിനോ ഇതൊന്നും ഒരു വെല്ലുവിളിയല്ല. ഇവിടെ ഒരു ഇടത് സർക്കാർ ഇവിടെ ശക്തമായിട്ട് എല്ലാം നിരീക്ഷിച്ച ഇന്റലിജൻസ് വിഭാഗങ്ങളെല്ലാം കറക്റ്റ് നിരീക്ഷിച്ച് പോവുകയാണ്. ഇതൊന്നും അങ്ങനത്തെ ഇതിലൊന്നും കേരള സർക്കാരിന്റെ കണ്ണിലൊന്നും കണ്ടിട്ടുമില്ല. അങ്ങനെ ഉണ്ടായാൽ കേരള സർക്കാർ ശക്തമായ നടപടി
അല്ല, ഇത് ഇത് കേരളത്തിൽ നടന്നിട്ടില്ല എന്നങ്ങ് പറ.
കേരളത്തിൽ നടന്നിട്ടുള്ളതാണ്, കോഴിക്കോട് സംഭവിച്ചതാണ്. ഞാൻ ആ വീഡിയോ ദൃശ്യം തന്നെ സ്റ്റാർട്ടിങ്ങിൽ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. ഒന്ന് ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇവരുടെ കൺമുമ്പിൽ സംഭവിച്ചിട്ട് പോലും ഇവർക്കതിനെ അംഗീകരിക്കാൻ സാധിക്കാത്തത് ആറാം നൂറ്റാണ്ടിന്റെ മതം ഇവരെ അന്ധന്മാരും ബധിരന്മാരുമാക്കിയിരിക്കുന്നു. എന്നിട്ട് സർക്കാരിനെ മേക്കപ്പ് ഇട്ടിട്ട് ഇറങ്ങിയേക്കുക, സർക്കാരിനെ വെള്ളപൂശിക്കൊണ്ട് ഇറങ്ങിയേക്കുക. ശക്തമായിട്ടൊരു സർക്കാരുണ്ടെങ്കിൽ ഇതിനെന്ത് നിയമ നടപടി സ്വീകരിക്കുമെന്ന് കൂടി അറിയാൻ താല്പര്യമുണ്ട്. കാരണം നമുക്ക്